thiruvananthapuram മുതലപ്പൊഴിയിൽ ചൂണ്ടയിടുന്നതിനിടെ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പെരുമാതുറ മാടംവിള പാട്ടുവിളാകം സ്വദേശി ഇരുപത്തെട്ടുകാരനായ ജഹാസാണ് മരണപ്പെട്ടത്. അഗ്നിശമന സേനയും കോസ്റ്റൽ പോലീസും സ്കൂബ ഡൈവിംഗ് ടീമും സംയുക്തമായി നടത്തിയ തിരച്ചിലിലാണ് വാർഫിനടിയിൽ നിന്നും മൃതദേഹം കണ്ടെടുത്തത്. താഴമ്പള്ളിയിലെ ലേലപ്പുരയിൽ വാർഫിനടിയിൽ ചൂണ്ടയിടുന്നതിനിടെയാണ് അപകടം. രാവിലെയോടെയാണ് ജഹാസ് ചൂണ്ടയിടുന്നതിനായി ഹാർബറിലെത്തിയത്. സുഹൃത്തായ ഷഹിൻഷായെ ഫോണും മറ്റും ഏൽപ്പിച്ച ശേഷം വാർഫിനടിയിലേക്ക് പോയിരുന്നു. തുടർന്ന് പതിനൊന്നര മണിയോടെ ജഹാസിനെ അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. ഇതിനെ തുടർന്നാണ് പോലീസിനെ വിവരമറിയിച്ച് കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചുവെങ്കിലും ജഹാസിനെ കണ്ടെത്തിയിരുന്നില്ല. thiruvananthapuram ത്ത് നിന്നും സ്കൂബ ഡൈവിംഗ് സംഘമാണ് മൃതദേഹം കണ്ടെടുത്തത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം chirainkeezhu താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.